എങ്ങനെങ്കിലും ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്നും പുറത്താക്കണം. അതിന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് bahauddeen നദ്വിയും അതുപോലെ തന്നെ അബ്ദുൽ സമദ് പൂക്കോട്ടൂരും. അതിന്റെ ചില ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരികയാണ്, സമസ്തയിൽ പൊട്ടിത്തെറി. samastha മുഷാവറ യോഗത്തിൽ നിന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയി എന്നതായിരുന്നു ആ വാർത്ത. ഈ വാർത്ത വന്നതിന്റെ പിന്നാലെ തന്നെ ആ വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് അവര് പത്രക്കുറിപ്പ് ഇറക്കുകയുണ്ടായി. അതുപോലെ തന്നെ അവിടെ അവരുടെ സുപ്രഭാതത്തിന്റെ ഓൺലൈൻ മീഡിയയിൽ അതുമായിട്ട് റിപ്പോർട്ടും കാണാനിടയായി.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ യോഗത്തിൽ പൊട്ടിത്തെറി എന്നും പ്രസിഡന്റ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന മട്ടിലും ചില ചാനലുകളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് samastha നേതാക്കൾ വ്യക്തമാക്കി. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെ നീണ്ടുനിന്ന യോഗം സമയക്കുറവ് മൂലം മറ്റു അജണ്ടകൾ ചർച്ച ചെയ്യാൻ അടുത്തു തന്നെ ഒരു സ്പെഷ്യൽ യോഗം ചേരാൻ നിശ്ചയിക്കുകയാണ് ഉണ്ടായത്.
ഇതിന്റെ പിന്നാലെയാണ് bahauddeen നദ്വിയുടെ മറ്റൊരു വോയിസ് കേൾക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ മീഡിയകളെ ശരിവെക്കുന്ന രൂപത്തിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങി പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കത് കേൾക്കുകയും ചെയ്യാം.
നിങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളത് അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയാം. ഞാൻ പോവാണ്, നിങ്ങൾ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു. തങ്ങൾ പിന്നെ യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡന്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. മൂന്ന് സലാത്തും ചൊല്ലി പിരിഞ്ഞു. ആണ് ഉണ്ടായത്.
ഞാനിപ്പോ കേൾപ്പിച്ചത് അദ്ദേഹം പിന്നീട് പറഞ്ഞതാണ്. അദ്ദേഹം ഒരു വോയിസ് ആയിട്ടാണ് അത് പുറത്തു വന്നിരുന്നത്. ന്യൂസ് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആദ്യം അത് പുറത്തു വന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയ വണ്ണ് അബ്ദുസമദ് പൂക്കോട്ടൂരിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ഒന്ന് നമുക്ക് കേൾക്കാം.
മുഷാവറ യോഗത്തിൽ നിന്ന് സമസ്തയുടെ പ്രസിഡന്റ് തന്നെ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉമർ ഉമർ ഫൈസി മുക്കത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണത്തിന്റെ തുടർച്ചയായിട്ടുണ്ടാകുന്നു. എന്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്?
അതിനെക്കുറിച്ച് samastha ഇറക്കിയൊരു വാർത്താക്കുറിപ്പ് നിങ്ങൾ കണ്ടല്ലോ. ആ വാർത്താക്കുറിപ്പിൽ അങ്ങനെ ഒരു വിഷയം പറയുന്നില്ല. സമയം നീണ്ടുപോയപ്പോൾ നേരത്തെ അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. ബാക്കി മീഡിയകൾ വന്നിട്ടുണ്ട്. മീഡിയകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്.
bahauddeen _nadwi ആ വിഷ- കാര്യം വിശദമായി തന്നെ പറയുന്നുണ്ടല്ലോ.
bahauddeen _nadwi പറഞ്ഞത് അദ്ദേഹം അത് പറയാൻ നിർബന്ധിതനായതാണ്. മീഡിയയിൽ വന്നു, ഞാനും അത് കണ്ടു. ഉമർ ഫൈസിയെ പുറത്തു നിൽക്കാൻ പറഞ്ഞത് bahauddeen നദ്വിയാണ് എന്ന് ഒരു മീഡിയയിൽ വന്നു. സ്വാഭാവികമായും അദ്ദേഹം ഉമർ ഫൈസിയോട് പുറത്തു നിൽക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ക്ലാരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹം ആരോ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്.
അബ്ദുസമദ് പൂക്കോട്ടൂര് bahauddeen നദ്വിയെ ന്യായീകരിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹം ആരോടോ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ന്യൂസ് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ചാനലാണ്, യൂട്യൂബ് ചാനൽ. ഇതിലാണ് bahauddeen നദ്വിയുടെ വോയിസ് വന്നത്. പക്ഷെ അബ്ദുസമദ് പൂക്കോട്ടൂരിന് അത് തന്നെ അറിയുന്നില്ല അങ്ങനെ ഒരു ചാനൽ അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാല്. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ചാനലിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ് ഈ അബ്ദുസമദ് പൂക്കോട്ടൂര്. അത് ഞാൻ പറയാനുള്ള കാരണം ഇതാണ് ആ ചാനലിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. ഇത് നോക്കി നിങ്ങൾ, ഇതിൽ ഏറ്റവും അടിയിലുള്ള വീഡിയോ കണ്ടോ, ഇവിടെ കാണിക്കുന്ന ഈ വീഡിയോ, ഇത് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ഒരു അഭിമുഖ. ഇതിന്റെ ഈ മുകൾ ഭാഗത്ത് ഏറ്റവും മുകളിൽ ഈ കാണുന്ന വീഡിയോ സമസ്തക്കെതിരെ ഈ bahauddeen _nadwi പറഞ്ഞല്ലോ, അതാണ് ഈ മുകളിൽ കാണുന്നത് കണ്ടോ. അപ്പൊ ഇത്രയും ബന്ധമുണ്ട്. പിന്നെ ഇയാൾ ഒരുപാട് അഭിമുഖം ഈ ചാനലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ന ടീം നടത്തുന്ന സകല പരിപാടിയും ഈ ഒരു ചാനലിലാണ് വരുന്നത്. അപ്പൊ ഈ ചാനലില് ആരോടോ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്, ഈ ചാനലിൽ വന്ന വിവരം. പക്ഷെ അദ്ദേഹമൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇവർക്ക് എന്താ വേണ്ടത് അറിയാം, എങ്ങനെയെങ്കിലും ഉമർ ഫൈസിയെ അങ്ങോട്ട് പുകച്ച് പുറത്ത് ചാടിക്കണം, അതിനുള്ള ശ്രമമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാം. bahauddeen _nadwi തന്നെ പറയുന്നത് നോക്കി നിങ്ങൾ അങ്ങോട്ട് പിന്നെ സഖാവായിട്ടാണ് ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. നോക്കി നിങ്ങൾ അദ്ദേഹം പറയുന്നത്.
പിരിഞ്ഞു. അതുണ്ടായത് ഇടതുപക്ഷ ചായവുള്ള ചില ആളുകൾ, അവരുടെ നേതാവാണ് ഉമർ ഫൈസി. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും ഇതിന് പിന്നെ സഹായകമായ അല്ലെങ്കിൽ തെളിവായ പല കാര്യങ്ങളും മൂപ്പര് നിർവഹിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളുടെ സ്റ്റേജിൽ വെച്ച് നിസ്കരിക്കുക എന്ന ഒരു നാടകം വരെ അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന്റെ താല്പര്യം അനുസരിച്ച് സംസാരിക്കുക, ഇടതുപക്ഷത്തിന്റെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്ന് കൃതജ്ഞത രേഖപ്പെടുത്താൻ പല
ഇവിടെ എന്താ വിഷയം എന്നറിയോ? ഈ ഉമർ ഫൈസി വല്ലാണ്ട് സുന്നി പറയുന്നുണ്ട്. അപ്പോ ഉമർ ഫൈസിനെ അവിടെ ഇരുത്തിയാൽ ഇവർക്ക് വലിയ തലവേദന ഉണ്ട്. അപ്പൊ അയാളെ എങ്ങനെയെങ്കിലും അവിടുന്ന് എന്ത് ചെയ്യണം, പുറത്താക്കണം. അതാണ് ഇവരെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. അതിന് വിവിധ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. അതാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവിടെ അബ്ദുസമദ് പൂക്കോട്ടൂർ തന്നെ bahauddeen നദ്വിയെ ന്യായീകരിക്കുന്ന നോക്കാം നിങ്ങൾ. എന്നിട്ട് അദ്ദേഹത്തിന്റെ മറ്റൊരു വോയിസിൽ ഉമർ ഫൈസിയുടെ ഭാഗത്താണ് തെറ്റ്, ഉമർ ഫൈസി ഗുരുതര വീഴ്ച ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മളറിയാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് അറിയങ്ങള്? ഈ സമസ്തയിൽ പൊട്ടിത്തെറി, അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങള് സമസ്ത മുഷാവറയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള വാർത്തകൾ എങ്ങനെ മീഡിയകൾക്ക് എത്തി? ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ ഇത് മീഡിയകൾക്ക് എത്തി? ആരാണ് ഈ സമസ്ത മുഷാവറയുടെ ഉള്ളിൽ നിന്ന് ഇത് ചോർത്തി കൊടുത്തത്? അതിൻ്റെ ഉള്ളിൽ മീഡിയ റിപ്പോർട്ടർമാരുണ്ടായിരുന്നോ? പിന്നെ എങ്ങനെ ഈ വാർത്ത പുറത്തേക്ക് പോയി? അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പണ്ഡിതന്മാരായിട്ടുള്ള, അപ്പോ അവിടുത്തെ ഒരു പണ്ഡിതന്മാർ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, നമുക്കത് വിശ്വസിക്കാം തൽക്കാലം. അതുപോലെ തന്നെ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഉമർ ഫൈസി പറഞ്ഞത്, അത് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അങ്ങനെയല്ല, മീഡിയകളിൽ പറഞ്ഞതാണ് ശരി എന്ന് പറയുന്നത് ആരാണ്? bahauddeen _nadwi. അപ്പോ അദ്ദേഹം അതിന്റെ മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഒറ്റിക്കൊടുക്കൽ നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ആ മീഡിയകളിൽ വന്നത് ശരി എന്നുള്ള രൂപത്തിൽ മീഡിയകളോട് അദ്ദേഹം സംസാരിക്കും കൂടി ചെയ്യാം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ തിരുവനന്തപുരത്തു നിന്നും ആ രാത്രിക്ക് മീഡിയയിൽ വരികയും ചെയ്യാം. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എവിടേക്കത് പോകുന്നത്? ഇവരിപ്പോ നമ്മുടെ ഇ കെ വിഭാഗം സമസ്ത സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ആദർശം അമാനത്താണ് എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രമേയം തന്നെ. വളരെ സന്തോഷമാണ് നമുക്കത് കേൾക്കുമ്പോൾ. അപ്പോ അതിനൊക്കെ ഇവർക്ക് തടയിടാൻ വേണ്ടിയുള്ള വലിയൊരു ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിൽ തന്നെയുള്ള പല വഹാബികളോട് അടുപ്പമുള്ള പല ആളുകളും ഒപ്പിക്കുന്ന വേലയാണ്. ഇത് സമസ്തയുടെ മുഷാവറുടെ ഉള്ളിലാണ് കളിക്കുന്നത്.
അത്തരം കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ, അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങൾ? നോക്കി നിങ്ങള്, മുമ്പ് എൺപത്തി ഒമ്പതില് ഒരു ഭിന്നിപ്പുണ്ടായെന്ന് പറഞ്ഞു. അന്ന് സുന്നി ആശയങ്ങൾ ശക്തിയോടെ പറഞ്ഞ ആളുകളായിരുന്നു എ പി ഉസ്താദും അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങളടക്കമുള്ള നേതാക്കന്മാര്. അന്ന് അതിന്റെ പേരിലാണ് മറ്റൊരു samastha കൂടി ഉണ്ടായത് എന്നുള്ളതാണ് നമുക്കറിയുന്ന കാര്യങ്ങളാണ് അതൊക്കെ അല്ലേ. പിന്നീട് ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വരവോട് കൂടിയിട്ട് സുന്നി ആശയങ്ങൾ ശക്തമായിട്ട് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി സമസ്തയിൽ. അപ്പൊ അതോടുകൂടി മെല്ലെ മെല്ലെ ഭിന്നതകൾ തുടങ്ങി. പിന്നെ അതിന്റെ ഉള്ളിലൂടെ കുറെ വഹാബി ആശയങ്ങൾ സമസ്തയിൽ പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു കുറെ വിദ്യാഭ്യാസ ബോർഡിലൊക്കെ. അതൊക്കെ ഇവർ കണ്ടെത്തി കണ്ടെത്തിയിട്ട് അവരെ പിടിച്ച് പുറത്താക്കൽ നടത്തുമ്പോൾ അത്തരം ആളുകളെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത് തന്നെയാണ് അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെയും അതുപോലെ തന്നെ bahauddeen നദ്വിയുടെ ഒക്കെ നിലപാട്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ന്യൂസ് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതിലാണ് ഈ bahauddeen nadwi ഈ പ്രസ്താവനയുമായിട്ട് ആദ്യം എത്തിയത്. ആ ചാനൽ കുറെ മുമ്പ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കാര്യങ്ങൾ വരുന്നതൊക്കെ. അപ്പൊ ഇവരുടെ ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിലുള്ള ആളുകളുടെ സകല പരിപാടിയും ആ ചാനലിലാണ് ഇവര് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ചാനലില് മുമ്പ് വന്നിരുന്നത് എന്താ നോക്കുമ്പോ ഈ ആദൃശ്ശേരി മൂല്യരെ പരിപാടികളാണ്, വാഫികളുടെ. പിന്നീട് ഇപ്പൊ അവരെന്ത് ചെയ്ത് ഈ നളന്ദ വിഭാഗത്തിന്റെ പരിപാടികളാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് തമ്മിൽ വലിയൊരു കയ്യൊപ്പ് ഇതിന്റെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതിൽ നിന്ന് ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ്. ഒരു പക്ഷേ ഇനി നടക്കാൻ പോകുന്ന ഒരു കാര്യം, ഒരു കാലത്ത് ശംസുൽ ഉലമ നല്ലോണം സുന്നി പറഞ്ഞിരുന്നു. എ പി ഉസ്താദിന്റെ കൂടെയായിരുന്നു ശംസുൽ ഉലമ ഉണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു അത്ര ചരിത്രം. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങള് ഇപ്പോ ഈ ഉമർ ഫൈസിയൊപ്പമാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾക്ക് കാണുന്നത്. ഇനിയിപ്പോ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു കാര്യം തരോ, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ ഇ കെ ഉസ്താദിനെ മറുവിഭാഗം കൂടെ നിർത്തിയത്, അതുപോലെ കൂടെ നിർത്തുമോ ജിഫ്രി തങ്ങളെ എന്ന് പോലും നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും എൺപത്തൊമ്പതിലെ പോലെ ആവർത്തനം ഉണ്ടാവാം എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിലാവട്ടെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.